നാട് മുഴുവൻ ഒരാൾക്ക് വേണ്ടി ഹർത്താൽ ആചരിക്കണമെങ്കിൽ 8 വർഷങ്ങൾക്ക് ഇപ്പുറവും നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ മനസ്സുകളിൽ അദ്ദേഹം ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ഈണങ്ങൾ മരിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പേരൊന്ന് ഉറക്കെ പറയാമോ? കലാഭവൻ മണി. അന്നും ഇന്നും എന്നും മരിച്ചിട്ടും മറക്കാതെ മലയാളം മനസ്സിൽ സൂക്ഷിക്കുന്ന മലയാളത്തിന്റെ മണികിലുക്കം നമ്മുടെ സ്വന്തം ചാലക്കുടിക്കാരൻ ചങ്ങാതി. ആ നമ്മുടെ ചാലക്കുടിക്കാരൻ ചങ്ങാതിയെ നമുക്കൊരു മിന്നാമിനുങ്ങിയുടെ നുറുങ്ങു വെട്ടം പോലെ നമുക്ക് ഓർത്തെടുക്കാം അല്ലേ ചേട്ടന്മാരെ? ശരിയല്ലേ? ഒരു നല്ല കൈയ്യടിന്നപ്പോ ആ പുറകിന്ന് നമ്മുടെ ചേട്ടന്മാരെ. അതാണ് നമ്മുടെ മണിച്ചേട്ടൻ. നമ്മള് മലയാളം ഉള്ളിടത്തോളം കാലം ഓർത്തിരിക്കും. അപ്പോ മണിച്ചേട്ടനെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. മണിച്ചേട്ടനെ ഒരു കൂട്ടപ്പാട്ടോട് കൂടി ആ പാട്ട് പാടാൻ എത്തുകയാണ് കലാഭവൻ മണി ഫൗണ്ടേഷൻ ഓടപ്പഴം പുരസ്കാര ജേതാവ് മനേഷ് ചേരാനല്ലൂർ. ഒപ്പം ഞങ്ങൾ ഒരു ഛായാചിത്രം കൂടി ഇവിടെ തയ്യാറാക്കുകയാണ്. കേൾക്കാം നമുക്ക് ചാലക്കുടിക്കാരൻ ചങ്ങാതിയെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പൊന്നാരേ, മാമ്പഴമാകട്ടെ. മനുഷ്യന്റെ പാട്ട് പാടിക്കോട്ടെ. ഒരു നല്ലൊരു കൈ നമ്മുടെ ചാലക്കുടിക്കാരൻ മണിച്ചേട്ടനെ എല്ലാവരും കൈപ്പൊക്കി നല്ല പട്ടക്കം പൊട്ടണ പോലത്തെ നല്ലൊരു കൈ തന്നെ. പാടിക്കോട്ടെ, പാടിക്കോട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ
എന്റെ പുന്നാരെ,
മാമ്പഴമാകട്ടെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
വെള്ളമ്മ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു
എന്റെ പുന്നാരെ,
എത്ര ഞാൻ വാങ്ങി തന്നു.
കണ്ണിമാങ്ങ
കയ്യടി കുറക്കണ്ട, എല്ലാവരും കയ്യടിക്കണം.
മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി
എന്റെ പുന്നാരെ,
കാക്ക വെളുക്കില്ലേടി.
കണ്ണിമാങ്ങ
കയ്യടി കുറക്കണ്ട.
കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ
എന്റെ പുന്നാരെ,
എന്നെയും ഓർത്തിടണേ.
കണ്ണിമാങ്ങ പ്രായത്തിൽ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
അങ്ങനെ തന്നെയാ. ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാർ ആരുടെ കാസാണടി എന്റെ പുന്നാരെ, ആരുടെ കാസാണടി?
കണ്ണിമാങ്ങ പ്രായത്തിൽ
അങ്ങനെ തന്നെ ഒന്ന് കയ്യടി കൊടുക്കണ്ട കേട്ടോ.
മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ
മാമ്പഴമാകട്ടെ. പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ
ആ ചേട്ടൻ നല്ലൊരു കൈ കൊടുത്തു.
മാമ്പഴമാകട്ടെ.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തില്ല. അപ്പോൾ തലത്തേണിക്കുല്ല മുറ്റമടിക്കുല്ല പല്ലും കൂട്ടി തേക്കൂലമേ.
മായിടെ
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അവൾ തലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടെ തേക്കൂലമേ.
മുറ്റമടിക്കാന ചൂലെടുത്ത അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താ. ഒന്ന് കൈയടിച്ച്.
അവൾ നടന്നോണ്ടുറങ്ങും ചേട്ടാ.
തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായി പോ.
തല്ലാനോ പാടില്ല
അങ്ങനെ തന്നെയാണോ?
മാമാന്റെ മോളായി പോ.
അമ്മായിടെ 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 മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തില്ല. തലത്തേണിക്കുല്ല മുറ്റമടിക്കുല്ല പല്ലും കൂട്ടി തേക്കൂലമേ.
മായിടെ മോളെ
നമ്മുടെ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്, ഒന്ന് നല്ലൊരു കൈ കൊടുത്തേ. ഇങ്ങോട്ട് വരൂ. അയ്യോ. പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ, മഞ്ഞക്കാട്ടിൽ പോയാലേ മഞ്ഞക്കിളിയെ പിടിക്കാലോ, മഞ്ഞക്കിളിയെ പിടിച്ചാലേ പൂന്തോല് പറിക്കാലോ, പൂന്തോല് പറിച്ചാലേ ചട്ടിയിലിട്ട് വരട്ടാലോ, ചട്ടിയിലിട്ട് വരട്ടിയാലേ കള്ളും കുട്ടി കെട്ടിക്കാലോ. പോകാലോ പോകാലോ മഞ്ഞക്കാട്ടിൽ പോകാലോ. എല്ലാവരും നല്ലൊരു കൈ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ
ചെമ്പല്ലി കരിമീൻ ചമ്മീനെ പെണ്ണിന്റെ കൊട്ടലി കൈയുള്ള പിടക്കണ മീനാണ്.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി കൈയുള്ള പിടക്കണ മീനാണേ.
മിന്നും കൊണ്ടഞ്ചറുവട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മിന്നും കൊണ്ടഞ്ചറുവട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചിന്നേ അന്നത്തെ കച്ചവടം വെള്ളത്തില. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ഈ കയ്യടി മതിയാ? ഒന്നും കൂടി മണിച്ചേട്ടന് ഈ കയ്യടി മതിയാ? മതിയാ മതിയാ. ഒന്നും കൂടി എല്ലാവരും കൈ പൊക്കി പൊക്കി നല്ല പടക്കം പട്ടം പൊടും. നല്ലൊരു കൈയടി തന്നേ. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്ത് കാണാത്തേ, എന്നെ മറന്നു ചേട്ടാ.
എന്റെ കുട്ടേട്ടാ,
അങ്ങനെ തന്നെയാ. ഒന്നും കൂടി ഒന്നും കൂടി.
എന്റെ കുട്ടേട്ടാ.
ഈ ചേട്ടന് നല്ലൊരു കേട്ട് കൊടുത്തേ കൊടുത്തേ കൊടുത്തേ. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്ത് കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണിയേട്ടാ എന്നെ വെറുത്തോ ചേട്ടാ. എല്ലാവരും ആഹാ. ഇന്നിവിടെ പൂരമല്ലേ കൺമണി നീ വരികില്ലേ, കണ്ണായ നിന്നെ ഞാൻ പൊന്നാടയണിയിക്കാം. അമ്പലമുറ്റത്ത് കാണുന്ന നർത്തറ മുന്നിലെ വന്നിരിക്കാം, ഉണ്ണിട്ടാ മുന്നിലെ വന്നിരിക്കാം. അമ്പലമുറ്റത്ത് കാണുന്ന നർത്തറ മുന്നിലെ വന്നിരിക്കാം, ഉണ്ണിട്ടാ മുന്നിലെ വന്നിരിക്കാം. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്ത് കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണിയേട്ടാ എന്നെ വെറുത്തോ ചേട്ടാ. മണിച്ചേട്ടാ ഓട്ടോ ഓടിക്കുന്ന പാട്ട് പാടിക്കോട്ടെ, ഓട്ടോ ഓടിക്കുന്ന പാട്ട് പാടിക്കോട്ടെ. അയ്യോ, ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് പൊട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് പൊട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വല്ലിച്ചന്റെ കയ്യു നടുവും തളർത്തിയൊരോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോൾ എന്റെ നിറവും കറുത്തൊരു പാന്റ് മുട്ടിഞ്ഞ ചുപ്പയലക്കി ഓട്ടോട്ടടിക്കിലെ വെച്ചത് ഓട്ട് ഞാൻ ഇന്ന് കരഞ്ഞു പോകും. എന്റെ നിറവും കറുത്തൊരു പാന്റ് മുട്ടിഞ്ഞ ചുപ്പയലക്കി തെച്ചലും മച്ചലും ജീവചരിത്രം മനസ്സിൽ മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകില്ല. തെച്ചലും മച്ചലും ജീവചരിത്രം മനസ്സിൽ മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ സമേ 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 തേച്ചാലും മാച്ചാലും ജീവചരിത്രം ചരിത്രം മനസ്സിന്നു മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോയിട്ടില്ല.
പാട്ടിഷ്ടമായോ? പാട്ടിഷ്ടമായോ? ചിത്രമോ ഇഷ്ടമായെങ്കിൽ നല്ലൊരു കൈയടി കൊടുക്കാം. നമുക്ക് ചിത്രകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം. തൃപ്പൂണിത്തുറക്കടുത്ത് പൂണിത്തറ സജീഷ് പൂണിത്തറ. ഇഷ്ടമായെങ്കിൽ ഉഷാറായിട്ട് നല്ലൊരു കൈയടി. ഇദ്ദേഹം ക്ഷേത്രങ്ങളിലൊക്കെ ചുവർ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ്. Thank you. എന്തെങ്കിലും പറയാനുണ്ടോ?